തമിഴ്നാട്ടിൽ അധികാരം പിടിക്കാനൊരുങ്ങുന്ന വിജയ്ക്ക്, ദളപതി വിജയ്ക്ക് തിരിച്ചടിയായി സർവേ. ഡി എം കെ അധികാരത്തിൽ വരുമെന്നും എം കെ സ്റ്റാലിൻ വീണ്ടും മുഖ്യമന്ത്രിയാകുമെന്നും സർവേ. തമിഴ്നാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ പൊളിറ്റിക്കൽ ഡെമോക്രാറ്റിക് സ്ട്രാറ്റജീസ് നടത്തിയ സർവേയിലാണ് ഇക്കാര്യം പറയുന്നത്. ടി വി കെ തെരഞ്ഞെടുപ്പിൽ വലിയ കുതിച്ചു കുതിച്ചുചാട്ടം നടത്തുമെന്നും സർവേയിൽ പറയുന്നു. സ്റ്റാലിൻ കഴിഞ്ഞാൽ മുഖ്യമന്ത്രി സ്ഥാനത്തെത്താൻ അർഹതയുള്ള രണ്ടാമത്തെ നേതാവ് വിജയ് ആണെന്നും റിപ്പോർട്ടിലുണ്ട്. A I D M K general secretary Edappadi പളനിസ്വാമിയാണ് മൂന്നാം സ്ഥാനത്ത്. D M K M P Kanimozhi നാലാം സ്ഥാനത്തും ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ അഞ്ചാം സ്ഥാനത്തും എത്തി. ഇരുന്നൂറ്റി മുപ്പത്തിനാല് നിയമസഭാ മണ്ഡലങ്ങളിലെ എൺപത്തി ഒന്നായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് പേരുടെ പ്രതികരണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സർവേ നടത്തിയത്. ഈ സർവേ തെരഞ്ഞെടുപ്പിൽ അധികാരം പിടിക്കാനൊരുങ്ങുന്ന വിജയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. വിജയ് അധികാരം പിടിച്ചെടുക്കുമെന്ന മട്ടിൽ വൻപിച്ച പ്രചരണമാണ് ടി വി കെ തമിഴ്നാട്ടിൽ അഴിച്ചുവിടുന്നത്. പക്ഷേ വിജയുടെ ജനനായകൻ എന്ന ചിത്രവും ചിത്രം അധികാരം പിടിച്ചെടുക്കാനുള്ള വഴികളിൽ ഒന്നായി മാറുമെന്നും വിജയ് ആരാധകർ പ്രതീക്ഷിക്കുന്നു. പണ്ട് എം ജി ആർ തൻ്റെ ചിത്രങ്ങളിലൂടെ അധികാരം പിടിച്ചെടുത്ത ചരിത്രം ശ്രദ്ധേയം. പിന്നീട് വിജയകാന്ത് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയപ്പോൾ D M D K D M D K രൂപീകരിച്ചപ്പോൾ വിജയകാന്തും തൻ്റെ സിനിമകളിൽ രാഷ്ട്രീയം കലർത്തി. വിജയകാന്തിന് രാഷ്ട്രീയത്തിൽ ശോഭിക്കാൻ കഴിഞ്ഞില്ല. കമൽഹാസൻ മക്കൾ നീതി മയ്യവുമായി എത്തിയെങ്കിലും അദ്ദേഹത്തിനും രാഷ്ട്രീയത്തിൽ ശോഭിക്കാൻ കഴിഞ്ഞില്ല. ഈ സാഹചര്യത്തിലാണ് വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്. രജനീകാന്ത് കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരമാണ് വിജയ്. തമിഴ്നാട്ടിൽ വിജയ് ദളപതിയാണ്. വിജയ് സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ അദ്ദേഹം അദ്ദേഹം മുഖ്യ ശത്രുവായി കരുതിയിരിക്കുന്നത് ഡി എം കെയാണ്. ഡി എം കെ വിജയെ സംബന്ധിച്ചിടത്തോളം മുഖ്യ ശത്രുവാണ്. രണ്ടാമത്തെ പ്രധാന ശത്രുവായി അദ്ദേഹം കരുതിയിരിക്കുന്നത് ബി ജെ പിയെയാണ്. ഡി എം കെയെയും ബി ജെ പിയെയും എതിർത്തുകൊണ്ട് ഒരു മുന്നണി, ഒരു ശക്തി, അതാണ് ടി വി കെയുടെ പ്രത്യേകത, തമിഴക വെട്രിക്കഴകത്തിന്റെ പ്രത്യേകത. പക്ഷേ സർവേ ഫലം വിജയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. വിജയ് രാഷ്ട്രീയപരമായി വളരെ മുന്നേറ്റം നടത്തുന്നുണ്ടെങ്കിലും ഭരണവിരുദ്ധ വികാരം തമിഴ്നാട്ടിൽ ശക്തമായി നിലനിൽക്കുന്നുണ്ടെങ്കിലും സ്റ്റാലിൻ വീണ്ടും അധികാരത്തിൽ വരുമെന്ന സർവേ, അതും തമിഴ്നാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അതും തമിഴ്നാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ പൊളിറ്റിക്കൽ ഡെമോക്രാറ്റിക് സ്ട്രാറ്റജീസ് നടത്തിയ സർവേ വിജയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയാണ്. ആ തിരിച്ചടി അതിജീവിക്കാൻ വിജയ് ഇനി ഒരുപാട് മുന്നോട്ട് പോകേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് തമിഴ്നാട് തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പ് അനുസരിച്ച് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സ്റ്റാലിൻ ശക്തമായ പ്രചരണം അഴിച്ചുവിടും എന്നുള്ളത് ഉറപ്പാണ്. സ്റ്റാലിൻ ഇപ്പോൾ പ്രചരണം നടത്തുന്നുണ്ടെങ്കിലും വിജയുടെ കാര്യത്തിൽ ശക്തമായ ഒരു ആക്രമണത്തിന് സ്റ്റാലിൻ മുതിരുന്നില്ല. വിജയ്ക്ക് വലിയൊരു പ്രാധാന്യം കൊടുക്കണ്ട എന്ന രീതിയിലാണ് ഡി എം കെ നേതാക്കളുടെ പോക്ക്. എന്തായാലും വിജയെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാട്ടിൽ അധികാരം പിടിച്ചെടുക്കേണ്ടത് ടി വി കെയുടെ ആവശ്യമാണ്. ടി വി കെ രൂപീകരിച്ചപ്പോൾ വലിയൊരു പ്രസ്ഥാനമായി മാറുമെന്ന് വിജയ് കരുതിയിരുന്നില്ല. വിജയത്തില്ല, രാഷ്ട്രീയ നിരീക്ഷകർ പോലും കരുതിയിരുന്നില്ല. വിജയ് കരുതി, രാഷ്ട്രീയ നിരീക്ഷകർ കരുതിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഡി എം കെയുടെ കോട്ടകൊത്തളങ്ങൾ വിറപ്പിക്കുന്ന ഒരു പ്രസ്ഥാനമായി, ഒരു രാഷ്ട്രീയ പാർട്ടിയായി ടി വി കെ വളർന്നു. എന്തായാലും അങ്ങനെ ഒരു വളർച്ച ടി വി കെക്ക് ഉണ്ടായെങ്കിലും അവർക്ക് അധികാരം പിടിച്ചെടുക്കാൻ, അവർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ അധികാരം പിടിച്ചെടുക്കാൻ കഴിയില്ല എന്നാണ് സർവേ പറയുന്നത്. വിജയെ സംബന്ധിച്ചിടത്തോളം നിരാശാജനകമായ സർവേയാണിത്. എന്തായാലും വിജയ് ഇനി ഒരുപാട് മുന്നോട്ട് പോകേണ്ടി വരും തെരഞ്ഞെടുപ്പിന് തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച്. തമിഴ്നാട്ടിൽ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. സ്റ്റാലിൻ ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും എന്നുള്ളത് ഉറപ്പാണ്. കാരണം സ്റ്റാലിൻ ജനകീയനായ നേതാവാണ്, രാഷ്ട്രീയം നന്നായി അറിയാവുന്ന നേതാവാണ്. അദ്ദേഹം ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ വിജയ്ക്ക് അതിനെ പ്രതിരോധിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടി വരും എന്നാണ് ഈ സർവേ പറഞ്ഞിരിക്കുന്നത്. മറ്റൊന്ന്, ഈ സർവേയിൽ സ്റ്റാലിൻ കഴിഞ്ഞാൽ മുഖ്യമന്ത്രി സ്ഥാനത്തെത്താൻ വിജയാണ് യോഗ്യൻ എന്നാണ് പറയുന്നത്. അപ്പോൾ സ്റ്റാലിൻ്റെ അപ്രമാദിത്വം സർവേയിൽ വ്യക്തമാകുന്നു.